ഒടുവിൽ ഡൊണാൾഡ് ട്രംപ് അത് പരസ്യമായി സമ്മതിച്ചിരിക്കുകയാണ്. ഞാൻ ചുമത്തിയ താരിഫ് അമേരിക്കയും ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തി എന്ന് ഡൊണാൾഡ് ട്രംപ് സമ്മതിച്ചിരിക്കുകയാണ്. പോരാത്തതിന് ട്രംപ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും അദ്ദേഹം ഒരു പിഞ്ചു കുട്ടികളുടെ മനസ്സാണ് അദ്ദേഹത്തിനുള്ളത്, നിങ്ങൾക്കൊന്നും തോന്നരുത് എന്നൊക്കെ പറഞ്ഞ് ട്രംപിൻ്റെ അവിടെയുള്ള സാമ്പത്തിക വിദഗ്ധന്മാർ അമേരിക്കയെ ഇന്ത്യയെ സ്വാധീനിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പോരാത്തതിന് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ നിങ്ങൾ തന്നെ കണ്ടെത്തണം. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയോട് അമേരിക്കയിൽ ഒരു സാമ്പത്തിക വിദഗ്ധൻ ഉപദേശിച്ചത് ട്രംപിനോടുള്ള ഏറ്റവും നല്ല മറുപടി അത് സൈലൻസ് ആണ് എന്നാണ്. ഇപ്പോഴിതാ ട്രംപ് തന്നെ സമ്മതിച്ചിരിക്കുന്നു, റഷ്യൻ എണ്ണ വാങ്ങിയതിന് ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തുന്നത് ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തി, താരിഫ് തീരുമാനം എളുപ്പമായിരുന്നില്ല എന്നാണ് ട്രംപ് പറയുന്നത്. അതായത് ഇന്ത്യക്ക് മേൽ അമ്പത് ശതമാനം തീരുവ ചുമത്താനുള്ള തീരുമാനം എളുപ്പമുള്ള കാര്യമായിരുന്നില്ലെന്ന് യു എസ് പ്രസിഡന്റ് സമ്മതിച്ചു. ഇതോടെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തടയണമെന്ന തന്റെ അവകാശവാദം ട്രംപ് വീണ്ടും ആവർത്തിക്കുകയാണ് അവിടെ ചെയ്തത്. ഇന്ത്യക്കെതിരായ തീരുവകളെക്കുറിച്ചും ബന്ധത്തിലെ പിരിമുറുക്കത്തെക്കുറിച്ചും ട്രംപ് ഒരു അഭിമുഖത്തിലാണ് സംസാരിച്ചത്. ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ച ട്രംപ്, ഇന്ത്യ റഷ്യൻ എണ്ണയുടെ വലിയ ഉപഭോക്താവാണ്, ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനാൽ ഞാൻ അൻപത് ശതമാനം തീരുവ ചുമത്തി, ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്താനുള്ള തീരുമാനം എടുക്കുന്നത് എളുപ്പമായിരുന്നില്ല, ഇതൊരു വലിയ കാര്യമാണ്, കാരണം ഇത് യു എസ് ഇന്ത്യ ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തി എന്ന് പറയുന്നുണ്ട്. എൻ്റെ തീരുവകൾ ഈ ബന്ധത്തെയെല്ലാം വഷളാക്കി എന്ന് എനിക്ക് കൃത്യമായി അറിയാം എന്നും ട്രംപ് ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് യു എസ് ഇന്ത്യ ബന്ധം അതിൻ്റെ ഈ നാളുകളിലെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്തായാലും ട്രംപും അദ്ദേഹത്തിൻ്റെ ഭരണകൂടവും ഇന്ത്യക്കെതിരെ ആവർത്തിച്ച് അക്രമാത്മക പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിനെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിനെക്കുറിച്ചും ട്രംപ് പറഞ്ഞു. ഞാനിത് ഇതിനകം ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് ട്രംപ് വീണ്ടും ആവർത്തിക്കുന്നത്. അതേസമയം ട്രംപ് ഇന്ത്യ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇന്ത്യയിലേക്ക് എത്തുന്നു, ക്വാഡ് ഉച്ചകോടിയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. അതായത് പണ്ടൊക്കെ ഇന്ത്യ എന്ന് പറയുന്നത് അമേരിക്കയിലെ ഒരു ഭരണാധികാരി ദേഷ്യപ്പെട്ടാൽ ഇവിടുത്തെ പ്രധാനമന്ത്രി അങ്ങോട്ടേക്ക് പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ത്യ സ്റ്റബോണായിട്ട് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണാൻ ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിലും വലിയൊരു നാണക്കേട് അമേരിക്കയ്ക്കില്ല എന്നാണ് അമേരിക്കയിലെ ചില മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് എഴുതുന്നതും. എന്തായാലും ഇന്ത്യയെ അനുനയിപ്പിക്കാനുള്ള ട്രംപിന്റെ നീക്കത്തിന്റെ തുടക്കമാണോ ഇതെന്നാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. News desk news India Malayalam.